തിരുവനന്തപുരം അമ്പൂരിയിൽ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥന് ഗുരുതര പരിക്ക്. കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിലെ അടുത്തറയിൽ ഇന്ന് രാവിലെയായിരുന്നു ആക്രമണം നടന്നത്. പരുത്തിപ്പള്ളി RRT deputy range officer അനിലിനാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. ജനവാസ മേഖലയിൽ കാട്ടുപോത്തിന്റെ സാന്നിധ്യം നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്നാണ് അനിലിന്റെ നേതൃത്വത്തിലുള്ള വനംവകുപ്പ് സംഘം സ്ഥലത്തെത്തിയത്. എന്നാൽ കാട്ടിലേക്ക് കയറ്റിവിടാൻ ശ്രമിക്കുന്നതിനിടയിൽ കാട്ടുപോത്ത് വനംവകുപ്പ് സംഘത്തിന് നേരെ പാഞ്ഞെടുത്തു. തിരിഞ്ഞോടാൻ ശ്രമിച്ച അനിൽകുമാറിനെ കുത്തിവീഴ്ത്തുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ അനിൽകുമാറിനെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാലക്കാട് ഷൊർണൂരിൽ ആറാണിയിലെ കരിങ്കൽ ക്വാറിയിൽ യുവതിയുടെ മൃതദേഹം കണ്ടെത്തി. കൂനത്തറ പോണാട് സ്വദേശിനി 25-കാരിയായ അലീന ജോൺസന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഇന്ന് പുലർച്ചെ 5 മണി മുതൽ അലീനയെ കാണാതായിരുന്നു. തുടർന്ന് ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് തെരച്ചിൽ നടത്തുകയായിരുന്നു. വീടിരിക്കുന്നിടത്തുനിന്ന് അല്പം ദൂരെ മാറി ഷൊർണൂർ നഗരസഭാ പരിധിയിൽ വരുന്ന ആറാണിയിലെ ക്വാറിയിലാണ് മൃതദേഹം ഉച്ചയ്ക്ക് 12:30-ഓടെ കണ്ടെത്തിയത്. യുവതി അവിവാഹിതയാണ്. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനം. ഇടുക്കി താലൂക്ക് ഓഫീസിലേക്ക് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. ഇടുക്കി DCC president CP മാത്യുവിനെ പോലീസ് മർദ്ദിച്ചെന്ന് പരാതി. ഓടയിൽ വീണ CP മാത്യുവിനെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. മർദ്ദനത്തിന് നേതൃത്വം നൽകിയ പോലീസുകാരൻ UDF അധികാരത്തിലെത്തിയാൽ സർവീസിലുണ്ടാകില്ലെന്ന് ജില്ലാ UDF chairman Joy Vettikuzhi പറഞ്ഞു. ഗുജറാത്തിലെ സൂറത്ത് മാണ്ഡവിയിൽ വാഹനാപകടത്തിൽ ചെങ്ങന്നൂർ സ്വദേശിക്ക് ദാരുണാന്ത്യം. ചെങ്ങന്നൂർ പാണ്ടനാട് സ്വദേശിനി 41-കാരിയായ ബിൻസി റോബിൻ വർഗീസാണ് മരിച്ചത്. നാസിക്കിൽ നിന്നും സൂറത്തിലേക്കുള്ള യാത്രക്കിടെ ഇവർ സഞ്ചരിച്ചിരുന്ന കാർ നിയന്ത്രണം വിട്ട മരത്തിലിടിച്ചാണ് അപകടമുണ്ടായത്. ഇന്ന് പുലർച്ചെയാണ് അപകടമുണ്ടായത്. നാസിക്കിലെ സ്വകാര്യ നഴ്സിംഗ് കോളേജിലെ അധ്യാപികയായിരുന്നു ബിൻസി. കുടുംബത്തോടൊപ്പം സഞ്ചരിക്കവെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഭർത്താവ് റോബിൻ, മകൻ, കാർ ഡ്രൈവർ എന്നിവർക്ക് പരിക്കേറ്റു. മാണ്ഡവി ഗവൺമെന്റ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം നാട്ടിലെത്തിക്കും. പാണ്ടനാട് ചർച്ച് ഓഫ് ഗോഡ് സഭ സെമിത്തേരിയിലാണ് സംസ്കാരം. ശബരിമല വിമാനത്താവളം ഭൂ ഉടമസ്ഥ തർക്കത്തിൽ ഹൈക്കോടതിയിൽ അപ്പീൽ പോകാൻ സർക്കാർ. അപ്പീൽ പോകാനുള്ള നടപടികൾ തുടങ്ങാൻ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർക്ക് സർക്കാർ നിർദ്ദേശം. ഭൂമി ഉടമസ്ഥ അവകാശത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ സർക്കാർ നൽകിയ ഹർജി കഴിഞ്ഞ ദിവസം പാലാ സബ് കോടതി തള്ളിയിരുന്നു. ബിലീവേഴ്സ് ഈസ്റ്റേൺ സഭയുടെ കീഴിലെ അയന ചാരിറ്റബിൾ ട്രസ്റ്റും ഹാരിസൺ മലയാളം കമ്പനിയുമാണ് എതിർകക്ഷികൾ. ശബരിമല വിമാനത്താവളവുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം സർക്കാർ റദ്ദാക്കിയതിന് പിന്നാലെ പാലാ സബ് കോടതിയിലും തിരിച്ചടിയുണ്ടായി. പാലാ സബ് കോടതിയുടെ വിധിക്കെതിരെ അപ്പീൽ പോകാനാണ് സർക്കാർ തീരുമാനം. 6 വർഷമായി സർക്കാർ അയന ചാരിറ്റബിൾ ട്രസ്റ്റും ഹാരിസൺ മലയാളവും ഉടമസ്ഥാവകാശം സംബന്ധിച്ച നിയമ പോരാട്ടത്തിലാണ്. എന്നാൽ സർക്കാരിന്റെ വാദം പാലാ സബ് കോടതി തള്ളി.